സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ ഉപയോഗമുള്ളതും വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുമുള്ളതായ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്, അതിൻ്റെ അനുപാതം പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് പറയുന്നുണ്ട്, എങ്ങനെ അത് മുമ്പോട്ട് വിടണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഇന്നൊരു ക്ലീനിങ് ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ പ്രോഡക്റ്റ് ഡയറക്റ്റ് ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റ് അല്ല. ഇതിൽ വീണ്ടും വെള്ളം ചേർത്തതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ അനുപാതം പിന്നീട് പറയുന്നതായിരിക്കും. നമ്മളുടെ മാർബിള്, നമുക്ക് ടൈൽസ്, സിമെൻറ്റ് തറ ഇതൊക്കെയാണ് വീടുകളിലുള്ളത്. ഈ തറകളൊക്കെ വൃത്തിയാക്കാൻ, അതും നല്ല രീതിയിൽ വൃത്തിയാക്കാനും അതുപോലെ ഒരു പരിധി വരെ കീടങ്ങളെയൊക്കെ അകറ്റി നിർത്താനും സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ക്ലീനിങ് ഓയിൽ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. പുൽത്തൈലം വേണം ഇരുപത് എം എൽ, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ്, പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾ കൂട്ടിയെടുക്കുക. യൂക്കാലി തൈലം വേണം ഇരുപത് എം എൽ, തുളസി നീര് വേണം പത്ത് എം എൽ, കർപ്പൂര പരല് വേണം അഞ്ച് ചില്ല്. ഈ കർപ്പൂര പരല് എന്നുദ്ദേശിക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. പിന്നെ വെള്ളം വേണം രണ്ട് ലിറ്റർ. ഇതാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത്, ഒരു ചെറിയ ജാറിനകത്തേക്ക് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് തുളസി നീർ ചേർക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ കർപ്പൂരം നന്നായിട്ട് പൊടിച്ചത് ചേർക്കുക. അതിനുശേഷം പുൽത്തൈലവും യൂക്കാലി തൈലവും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ചെറിയ കണ്ണികളുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുക. ഈ അരിച്ചെടുത്ത സാധനം നമ്മൾ ബോട്ടിൽ ചെയ്യുക. ഇതിന് ആറ് മാസം മുതൽ ഒൻപത് മാസം വരെ ലൈഫുണ്ട്. നമ്മൾ പക്ഷേ ആറ് മാസത്തെ ലൈഫേ പറയാൻ പാടുള്ളൂ. ശേഷം നമ്മളുടെ ബോട്ടിലിൽ സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു വെള്ളം ചേർക്കുന്ന കാര്യം പറയാം എന്നുള്ളത്. അതായത് നമ്മൾ ഒരു കപ്പാണ് ഇതെടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് തറയിൽ തളിച്ചതിന് ശേഷം നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ച് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.